എല്ലാവർക്കും പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ ഒരു സ്ഥിര ജോലി ആഗ്രഹിക്കുന്നവർക്കായി ഇതാ ഒരു സുവർണ അവസരം. കേരള പി എസ് സി ആണ് വിളിച്ചിരിക്കുന്നത്. കേരള പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന് കീഴിൽ Police Constable Driver, Women Police Constable Driver തുടങ്ങിയ തസ്തികകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണുള്ളത്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഇതിന് ശമ്പള സ്കെയിലായി വരുന്നത് മുപ്പത്തൊന്നായിരത്തി ഒരുന്നൂറ് രൂപ മുതൽ അറുപത്തി ആറായിരത്തി എണ്ണൂറ് രൂപ വരെയാണ്. ഭിന്നശേഷിക്കാർക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുകയില്ല. ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെയുള്ളവർക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഒ ബി സിക്ക് മുപ്പത്തി ഒന്ന് വയസ്സ് വരെയും എസ് സി എസ് ടിക്ക് മുപ്പത്തിമൂന്ന് വയസ്സ് വരെയും എക്സ് സർവീസ്മാന് നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെയും അപേക്ഷിക്കാം. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു ആണ്. കൂടാതെ Light Motor Vehicle with Gear, Light Motor Vehicle, Heavy Passenger Vehicle, Heavy Goods Vehicle with Driver's Badge licence ഉണ്ടായിരിക്കണം. കൂടാതെ ഡ്രൈവിംഗിൽ പ്രാവീണ്യവും ഉണ്ടായിരിക്കണം. മെയിൽ കാൻഡിഡേറ്റ്സിന് നൂറ്റി അറുപത്തെട്ട് സെൻറ്റിമീറ്റർ ഉയരവും ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് നൂറ്റി അൻപത്തിയേഴ് സെൻറ്റിമീറ്റർ ഉയരവുമാണ് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനായിട്ട് വേണ്ടുന്നത്. മെയിൽ കാൻഡിഡേറ്റ്സിന് ചെസ്റ്റ് എക്സ്പാൻഷൻ എൺപത്തി ഒന്ന് സെൻറ്റിമീറ്ററിൽ കുറയാനായിട്ട് പാടില്ല. S C S T male കാൻഡിഡേറ്റ്സിന് നൂറ്റി അറുപത്തി ഒന്ന് സെൻറ്റിമീറ്റർ ഉയരവും S C S T female കാൻഡിഡേറ്റ്സിന് നൂറ്റി അൻപത്തി ഒന്ന് സെൻറ്റിമീറ്റർ ഉയരവുമാണ് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനായിട്ട് വേണ്ടുന്നത്. S C S T male കാൻഡിഡേറ്റ്സിന് chest എക്സ്പാൻഷനായി വരുന്നത് എഴുപത്തി ആറ് സെൻറ്റിമീറ്ററാണ്. റിട്ടൺ എക്സാമിൻ്റെയും ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിൻ്റെയും അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഒമ്പത് മാസത്തെ ട്രെയിനിങ് പീരീഡാണുള്ളത്. ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട official mail I D W W W dot Kerala P S C dot G O V dot in ആണ്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ കേരള പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ W W W dot Kerala P S C dot G O V dot in എന്ന വെബ്സൈറ്റിലൂടെ ഓൺലൈൻ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയ ശേഷം പ്രൊഫൈലിൽ ലോഗിൻ ചെയ്താണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. നേരത്തെ ഓൺലൈൻ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയ ഉദ്യോഗാർത്ഥികൾ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്ത ശേഷം അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വിശദമായ നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കിയ ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക. കേരള പോലീസിന് കീഴിൽ ജോലി ആഗ്രഹിക്കുന്ന നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. നിശ്ചിത യോഗ്യതയുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ വിവരം എത്തിക്കുക. ഇതുപോലെയുള്ള ജോബ് ഇൻഫോർമേഷൻസ് വീഡിയോസ് ഡെയിലി ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. Thanks for watching.